sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ബലരാമൻ്റെ ആണ്ട് ദിവസം ചന്ദ്രമതി ബലരാമൻ്റെ ഫോട്ടോയ്ക്ക് മുമ്പിൽ പൂക്കളൊക്കെ അർപ്പിച്ച് നിലവിളക്കൊക്കെ കത്തിച്ച് സംസാരിക്കുന്നുണ്ട്. ഇന്നും ബാലു ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത നന്മകൾ ജനങ്ങളുടെ മനസ്സിൽ ഓർമ്മയുണ്ട്. ചിലരത് പറയുമ്പോൾ എനിക്ക് ശരിക്കും സന്തോഷം തോന്നാറുണ്ടെന്നും നമ്മുടെ സ്ഥാനാർത്ഥിയായിട്ട് ദേവികയാണ് മത്സരിക്കുന്നത്. പ്രഭാവതിക്ക് ഇതെന്തു പറ്റിയെന്ന് എനിക്കറിയില്ല. ബാലു ജീവിച്ചിരിപ്പുണ്ടെങ്കിലും ദേവികയ്ക്ക് തന്നെ സപ്പോർട്ട് നിൽക്കുമെന്നുള്ള കാര്യം എനിക്കറിയാം. ഞാനും ദേവിക വിജയിക്കണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നത്. ഇന്നാണ് പ്രഭാവതി നോമിനേഷൻ കൊടുക്കുന്നത്. ഏതു വിധേനയും ദേവിക വിജയിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്നൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കവേ നമ്മുടെ ത്യാഗരാജനാണെങ്കിൽ അത് കേട്ടോണ്ട് അങ്ങോട്ടേക്ക് വന്ന്, ചേച്ചി വിഷമിക്കേണ്ട, ദേവിക തന്നെ വിജയിക്കൂ. അളിയൻ നല്ലൊരു തികഞ്ഞ രാഷ്ട്രീയക്കാരനായിരുന്നു. അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പോലും ദേവികയ്ക്ക് അനുകൂലമായി നിൽക്കുകയുള്ളായിരുന്നു. ദേവിക വിജയിക്കാൻ വേണ്ടി ഞാൻ ചില പ്ലാനൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. എന്ത് പ്ലാനെന്ന് ചന്ദ്രമതി ചോദിക്കുമ്പം മറ്റൊന്നുമല്ല, വോട്ട് പിടിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അയാളുടെ മുഖത്തെ കള്ളലക്ഷണം കണ്ടാൽ തന്നെ അറിയാം അയാൾ മറ്റെന്തോ പ്ലാനൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് പ്രഭാവതിയെ തകർക്കാൻ. ഇന്ന് നോമിനേഷൻ കൊടുക്കുന്ന ദിവസമല്ലേ, ഇന്ന് തന്നെ നോമിനേഷൻ കൊടുക്കുന്ന എന്താണെന്ന് ചേച്ചിക്കറിയാമോ? ഇല്ല, അവരൊരു പക്കാ രാഷ്ട്രീയക്കാരിയായി മാറി. ഇത്രയും വർഷങ്ങൾ രാഷ്ട്രീയക്കാരനായി ജീവിച്ച മരിച്ച അളിയന് പോലും ഇല്ലാത്ത ആ ഒരു അഹങ്കാരമാണ് പ്രഭാവതിക്കിപ്പോൾ വന്നിരിക്കുന്നത്. 2 ദിവസം രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതേ ഉള്ളൂ, അതിനുമ്പിട്ട് പ്രസിഡന്റ് ആകുന്നതിനേക്കായും അഹങ്കാരമാണ്. അവരുടെ അഹങ്കാരമൊക്കെ തീരാറായിട്ടുണ്ട് എന്നൊക്കെ ത്യാഗരാജൻ അർത്ഥം വെച്ച് പറയുമ്പോൾ ചന്ദ്രമതിക്കൊന്നും മനസ്സിലാകാതെ നിൽക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ സിദ്ധു ആണെങ്കിൽ പ്രഭാവതിയോട് പറയുന്നു, ഞാൻ തന്നെ കൂട്ടിക്കൊണ്ട് പോകാമായിരുന്നു, പക്ഷേ ഇപ്പം അത് പറ്റില്ല, നമ്മൾ രണ്ടുപേരും രണ്ട് പാർട്ടിക്കാരായി മാറിയില്ലേ, എന്തായാലും ഓൾ the best, നന്നായി വരട്ടെ എന്നൊക്കെ പറഞ്ഞ് നെറ്റിയിലൊരു ചുംബനമൊക്കെ കൊടുക്കുന്നതായിട്ട് കാണിക്കുന്നു. അങ്ങനെ സിദ്ധു അങ്ങ് പോകുമ്പോഴത്തേക്കും സന്തോഷവും സങ്കടവും എല്ലാം വന്ന് പ്രഭാവതി ആകെ തകർന്നു നിൽക്കുന്നുണ്ട്. അതേസമയം ദേവികയാണെങ്കിൽ ബലരാമൻ്റെ ആണ്ട് ചരമ വാർഷികത്തിന് വേണ്ടി പാർട്ടി ഓഫീസിലേക്ക് വരുന്ന വഴിക്ക് ഗൗരിയെ കാണാനായിട്ട് വിളിച്ചു വരുത്തിയിരുന്നു. അങ്ങനെ വണ്ടി നിർത്തി ഗൗരിയെ കാണുന്ന സമയത്ത് ചില പ്രവർത്തകർ ദേവികയുടെ സെൽഫി എടുക്കുന്നു. ദേവിക തന്നെയായിരിക്കും വിജയിക്കുന്നത് എന്ന് പ്രശംസിക്കുന്നു. അപ്പോഴെല്ലാം ദേവിക ഗൗരിയോട് പറയുന്ന ഒരു വാക്കേ ഉള്ളൂ, ഞാൻ അച്ഛന് വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നത്. ഞാൻ തോറ്റാ ശരിക്കും തോൽക്കുന്നത് അച്ഛനായിരിക്കും. ഇനി ജയിച്ചാ അതിനെ തുടർന്ന് മറ്റു പ്രശ്നങ്ങൾക്ക് തുടക്കവും കുറിക്കും. അങ്ങനെ ആകെ ധർമ്മസങ്കടത്തിലാണ്. അപ്പം ഗൗരി പറയുന്നുണ്ട്, നീ അച്ഛന് വേണ്ടിയും അമ്മയ്ക്ക് വേണ്ടിയിട്ടും ഒന്നുമല്ല മത്സരിക്കേണ്ടത്, നിനക്ക് വേണ്ടിയിട്ടാണ്. നീ മത്സരിക്കാൻ അർഹതയുള്ളൊരു പെൺകുട്ടിയാണ്. ഒരുപാട് പെൺകുട്ടികൾ ദുരിതം അനുഭവിച്ച് ജീവിക്കുന്നുണ്ട്. അവരുടെ പ്രതീകമായി അവരിലൊരാളായി മത്സരിച്ചുകൊണ്ട് നന്മ ചെയ്യണമെന്നൊക്കെ ഗൗരി പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദേവിക അങ്ങ് പോകുന്നുണ്ട് പാർട്ടി ഓഫീസിലേക്ക്. പ്രഭാവതി മേഡം നോമിനേഷൻ കൊടുക്കുന്നതിൻ്റെ ഭാഗമായി ഭാർഗവിയും ഗൗരിയും ഗിരീഷും എല്ലാവരും അവിടെ ഒത്തുചേർന്നിട്ടുണ്ട്.
അപ്പം പാർട്ടി പ്രസിഡന്റ് വന്ന് പറയുന്നു, എന്തായാലും പ്രഭാവതി മേഡത്തിന് കിട്ടിയ ഈ ആക്രമണം ഒരു സഹതാപ വോട്ടായി സൃഷ്ടിക്കാൻ നോമിനേഷൻ കൊടുത്തതിന് ശേഷം വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടി അതിൽ മുറിവൽപ്പം സീരിയസ് ആണെന്നുള്ള രൂപത്തിൽ ആക്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ ഗിരീഷ് പറയുന്നു, അതിനോട് എനിക്ക് താല്പര്യമില്ല. പണ്ടത്തെ വോട്ടർമാരൊന്നുമല്ല ഇപ്പോഴത്തെ വോട്ടേഴ്സ്, അവർക്ക് ഇച്ചിരിയും കൂടെ പക്വതയോടെ ചിന്തിക്കുന്നവരാ. നമ്മൾ ആക്ട് ചെയ്താൽ അത് പെട്ടെന്ന് അവർക്ക് മനസ്സിലാകും. അതുകൊണ്ട് സത്യസന്ധമായ ഫീലിങ്സ് പറഞ്ഞാൽ മതിയെന്ന് ഗിരീഷ് പറയുമ്പോൾ നമ്മൾ ഏത് വിധേനയും വിജയിക്കാനാണ് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്, സത്യത്തിനൊന്നും അവിടെ പ്രാധാന്യമില്ലെന്ന് പറഞ്ഞ് അദ്ദേഹം പോകുമ്പം ഭാർഗവി പറയുന്നു, പറയുന്നത് പോലെ അനുസരിക്കും മോനെ, എന്തായാലും പ്രഭക്കുഞ്ഞ് വിജയിക്കണം, അത് അനിവാര്യമാണ്. അപ്പം രജനി പറയുന്നു, ചുമ്മാ ഓരോന്നും പറഞ്ഞ് അമ്മയെ വിഷമിപ്പിക്കണ്ട, അമ്മ വരുമ്പോൾ ആരും ഒന്നും പ്രത്യേകിച്ച് പറയാനൊന്നും പോണ്ട. അങ്ങനെ പ്രഭാവതി എത്തേണ്ട സമയം ഒരുപാട് അതിക്രമിച്ചിട്ടും പ്രഭാവതി വന്നില്ല. അമ്മ ഇതുവരെ വന്നില്ലെന്ന് രജനി നന്ദനെ വിളിച്ചു പറയുന്നു. അത് കേട്ട് നന്ദനും ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നു. അതേസമയം പാർട്ടി പ്രസിഡന്റ് പറയുന്നുണ്ട്, ഇത്രയും നേരമായിട്ടും പ്രഭാവതി മേഡം വരാത്തത് കൊണ്ട് ഇതിൻ്റെ പിന്നിൽ എന്തോ ചതി നടന്നിട്ടുണ്ട്. അന്ന് പ്രഭാവതി മേഡത്തെ രണ്ട് ഗുണ്ടകൾ ആക്രമിച്ചിരുന്നില്ലേ, അത് VDF പാർട്ടിയിലുള്ളവർ തന്നെയാണെന്ന് അന്വേഷണത്തിൽ തെളിയുകയും ചെയ്തു. സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുക്കുന്നത് തടയാൻ സിദ്ധാർത്ഥൻ സാറും അവരുടെ പാർട്ടിയും എന്തോ പണി പറ്റിച്ചു എന്ന് തോന്നുന്നു പറയുമ്പോൾ ഗിരീഷ് പറയുന്നു, സിദ്ധാർത്ഥൻ സാർ അറിഞ്ഞിട്ടായിരിക്കില്ല, അല്ലാതെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് അന്വേഷിക്കാം എന്ന് പറഞ്ഞ് അവർ തിരക്കാനായിട്ട് ഇറങ്ങി പോകുന്നു. അതേസമയം ഭാർഗവിയും രജനിയൊക്കെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. അതേസമയം പാർട്ടി ഓഫീസിൽ ബലരാമൻ്റെ ഒന്നാം ചരമവാർഷികം അനുസ്മരിക്കുന്ന നിമിഷം സിദ്ധു പറയുന്നുണ്ട്, ഇന്നത്തെ ദിവസം എൻ്റെ കുടുംബത്തിലെ എല്ലാവരും ഈ ചടങ്ങിന് പങ്കെടുക്കേണ്ടതായിരുന്നു, പക്ഷേ പ്രധാനപ്പെട്ട ഒരാളില്ല. അത് നമ്മുടെ പ്രഭാവതിയെ ഉദ്ദേശിച്ച് തന്നെ പറയുന്നതാണ്. അപ്പം ദേവിക ആകെ വിഷമിച്ചത് കേട്ടിരിക്കുന്നു. സിദ്ധാർത്ഥൻ സാറ് ഓരോന്നും ഇങ്ങനെ പറയുമ്പം ത്യാഗരാജൻ്റെ മുഖത്തെ കള്ളലക്ഷണത്തിൽ നിന്നും പ്രഭാവതി മേഡത്തെ തട്ടിക്കൊണ്ടു പോകാനും കണ്ട ചാൻസ്. ത്യാഗരാജൻ ഒരു തികഞ്ഞ ഗുണ്ടയായിരുന്നില്ലേ, ഒരുപാട് ഗുണ്ടാ സ്വാധീനവും ഇപ്പോഴും അയാൾക്കുണ്ട്. ആ സ്വാധീനം ഉപയോഗിച്ച് പ്രഭാവതി നോമിനേഷൻ കൊടുക്കാതിരിക്കാൻ എന്തോ ചതി ചെയ്തിട്ടുണ്ട്. പ്രഭാവതിക്ക് പറ്റിയ ഈ അപകടം രജനിയും ഭാർഗവിയെയും നന്ദനെയൊക്കെ ഒരുപാട് വിഷമിപ്പിക്കുന്നു. അതേസമയം ബലരാമൻ ചെയ്ത ഓരോ നന്മകളും എടുത്തെടുത്തു പറയുന്നുണ്ട് നമ്മുടെ സിദ്ധു. ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബാലുവിൻ്റെ ഫോട്ടോയിലേക്ക് പുഷ്പങ്ങൾ അർപ്പിക്കുന്നത് കണ്ട് ചന്ദ്രമതി പൊട്ടിക്കരയുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതിയെ ദേവിക ആശ്വസിപ്പിക്കുന്നതും കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. എന്തായാലും ഇനി പ്രഭാവതി ചടങ്ങിന് വന്നതിന് ശേഷം നോമിനേഷൻ കൊടുക്കാൻ വരാൻ തീരുമാനിച്ചിട്ടാണോ അതോ ഇനി ത്യാഗരാജൻ്റെ ഗുണ്ടകൾ ആക്രമിച്ചതാണോ എന്ന് കാത്തിരുന്ന് കാണാം. അരുന്ധതി എന്തായാലും ത്യാഗരാജന് ഒരു വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇലക്ഷൻ കഴിയുന്നതുവരെ ഒരു കാരണവശാലും പ്രഭാവതിയെ ഉപദ്രവിക്കാൻ പാടില്ല, അത് ദേവികയെ പ്രതികൂലമായി ബാധിക്കുമെന്ന്. അത് കേൾക്കാതെ വീണ്ടും മണ്ടത്തരം കാണിക്കുമോ ഇല്ലയോ എന്ന് ത്യാഗരാജനായതുകൊണ്ട് തന്നെ പറയാനും പറ്റില്ല.